റിപ്പോർട്ട് ബ്രേക്കിംഗ് now. സംസ്ഥാനത്ത് GST ഇളവ് മറയാക്കി തട്ടിപ്പ്. ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടിയാണ് ചില കമ്പനികളുടെ തട്ടിപ്പ്. GST ഇളവിനനുസരിച്ച് വില കുറയ്ക്കുന്നുമില്ല. ഭക്ഷണ പദാർത്ഥങ്ങൾക്കടക്കം വില വർദ്ധിപ്പിച്ചു.
GST കുറച്ചുകൊണ്ട് വളരെ ഗുണപ്രദമായിട്ടുള്ളൊരു തീരുമാനമാണ് ഗവൺമെൻറ് എടുത്തിട്ടുള്ളത്. കാരണം ജനങ്ങൾക്ക് വളരെ വില കുറച്ച് കൊടുക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. ചില കമ്പനിക്കാർ ഈ അവസരം മുതലെടുത്തുകൊണ്ട് അവർ വില കുറക്കാതെ ആ ടാക്സ് എമൗണ്ട് ഞങ്ങൾക്ക് തരുന്ന ബില്ലിൽ കൂട്ടിയിട്ടുകൊണ്ടാണ് തരുന്നത്. സർക്കാരിനെ വഞ്ചിക്കുകയും അതേസമയത്ത് നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് ജനങ്ങളിലേക്ക് അത് കിട്ടുകയില്ല.
MRP കുറയ്ക്കില്ല. അതേസമയം പ്രോഡക്റ്റിൻ്റെ കോസ്റ്റ് അവർ ആഡ് ചെയ്തിട്ട് ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഇപ്പോൾ 10% ഞങ്ങൾക്ക് മാർജിൻ തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നിലവിലുള്ള MRPയിൽ തന്നെ ആ 10% മാർജിൻ കഴിച്ചിട്ട് ബാക്കിയുള്ളത് അവരുടെ പ്രോഫിറ്റായിട്ട് അവർ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. പ്രാദേശികമായ കമ്പനികൾ മിക്കവാറും കറക്റ്റായ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഹൈ ലെവലിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നല്ല, അതായത് പ്രൊഫഷണലി അപ്രോച്ച് ചെയ്യുന്ന കമ്പനികളിൽ നിന്നാണ് ഇതുപോലത്തെ ആക്ടിവിറ്റീസ് കണ്ടേക്കണേ.
അർജുൻ മട്ടന്നൂർ ചേരുന്നു നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, good morning. ഇതെന്താണ് GST ഇളവൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ, സ്ലാബൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച സാധനത്തിന്റെയൊക്കെ വില കുറയും, നമുക്ക് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് കുറച്ചുകൂടി നമ്മുടെ കയ്യിൽ കുറച്ചുകൂടെ കാശിരിക്കും എന്നൊക്കെയാണ്. പക്ഷേ ഇവിടെ GST ഇളവനുസരിച്ച് വില കുറയ്ക്കുന്നില്ല. എന്നാൽ സാധനങ്ങൾക്ക്, ചില ഉൽപ്പന്നങ്ങൾക്കൊക്കെ വില കൂട്ടിക്കൊണ്ട് കൂടുതൽ കൊള്ളയിലേക്ക് പോവുകയാണോ? ഏതൊക്കെ കമ്പനികളാണ് ഇത് ചെയ്യുന്നത് അർജുൻ?
Good morning Sujaya. അതായത് ഈ GST ഇളവ് പ്രഖ്യാപിച്ചതോടുകൂടി പല ഉൽപ്പന്നങ്ങൾക്കും വില കുറഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് വലിയ ആശ്വാസം ആയിട്ടുമുണ്ട്. പക്ഷേ അപ്പോഴും ഇതിനിടയിൽ ഇത് മറയാക്കിക്കൊണ്ട് ചില തട്ടിപ്പ് നടക്കുന്നുണ്ട്. ഇത് നടത്തുന്നതാകട്ടെ രാജ്യത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളുടെ കമ്പനികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് 18% GST ഉണ്ടായിരുന്ന ചില ഉൽപ്പന്നങ്ങൾക്ക് 5% മാറ്റി, 5% ഉണ്ടായിരുന്ന ചില ഉൽപ്പന്നങ്ങൾക്ക് GST പൂർണ്ണമായും ഒഴിവാക്കി. അപ്പോഴൊക്കെ തന്നെ വലിയ തോതിൽ വിലയിൽ വ്യത്യാസം ഉണ്ടാകേണ്ടതാണ്. പക്ഷേ ആ വിലക്കുറവ് ഉണ്ടാകുന്നതിന് പകരം ഒന്നുകിൽ അതിന് പകരം ഈ ഉൽപ്പന്നത്തിന്റെ വില കൂട്ടുന്നു, അല്ലെങ്കിൽ നേരിയ ഒരു ഇളവ് മാത്രം നൽകുന്നു. ഉൽപ്പന്നങ്ങളുടെ വില കൂട്ടാൻ ഓരോ കമ്പനിക്കും അവകാശമുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ GST പ്രഖ്യാപിച്ച ഇക്കഴിഞ്ഞ GST നിലവിൽ വന്ന ഇക്കഴിഞ്ഞ 22-ാം തീയതിക്ക് ശേഷം അടുത്ത ദിവസം മുതൽ തന്നെ ഇതിന്റെ വില വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഈ പാൽ ഉൽപ്പന്നങ്ങൾക്ക് 77 രൂപ ഉണ്ടായിരുന്ന ഒരു ഉൽപ്പന്നത്തിന് പിന്നീട് 75 രൂപയാക്കുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ GST നിരക്ക് പരിശോധിക്കുകയാണെങ്കിൽ ഏതാണ്ട് 73 രൂപയോളം മാത്രമേ അതിന് വില വരാൻ പാടുകയുള്ളൂ. പക്ഷേ അപ്പോഴും ഏതാണ്ട് 2 രൂപ അധികമായി ഇവർ ലാഭം എടുക്കുന്നുണ്ട് എന്നുള്ളതാണ് കച്ചവടക്കാരുടെ പരാതി. സാധാരണ ആളുകൾ കടയിലെത്തുമ്പോൾ ഈ GST നിരക്ക് കൃത്യമായി പരിശോധിച്ച് സാധനങ്ങൾ വാങ്ങുന്ന ആളാണെങ്കിൽ സ്വാഭാവികമായും അവർക്ക് ഈ കാര്യം മനസ്സിലാവും. അവർ സ്വാഭാവികമായും കടക്കാരോട് ഇത് സംബന്ധിച്ച് ചോദിക്കുകയും ചെയ്യും. അവർക്കാകട്ടെ അതിന് കൃത്യമായൊരു ഉത്തരം നൽകാനുമില്ല. അത്തരത്തിലുള്ള വ്യവസായികളുടെ വ്യാപാരികളുടെ ഒക്കെ തന്നെ പ്രതികരണമാണ് ലഭിക്കുന്നത്. ഏതാണ്ട് 100 രൂപയുടെ ഒരു ഉൽപ്പന്നം അതിന് 18% GST ആണെങ്കിൽ 118 രൂപ നിരക്കിലാണ് കൊടുത്തിരുന്നത്.
ഓക്കെ,
അത് 5% കുറച്ചാൽ 105 രൂപക്ക് നൽകേണ്ടതാണ്. പക്ഷേ പലപ്പോഴും അത് 110 രൂപയും അല്ലെങ്കിൽ അതിലധികവും എടുത്തുകൊണ്ടാണ് ഈടാക്കുന്നത്. ഇത് ഏതെങ്കിലും തരത്തിൽ സർക്കാർ ഇടപെടണം എന്നതാണ് വ്യാപാരികളുടെയും മറ്റും ആവശ്യം.